Kannur പാനൂരിൽ R S S നേതാവിന്റെ വീട്ടിൽ നിന്ന് വൻ സ്ഫോടക ശേഖരം പിടികൂടി. എഴുന്നൂറ്റി എഴുപത് കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് കൊളവല്ലൂർ പോലീസ് പിടികൂടിയത്. സെന്റർ പൊയിലൂരിൽ വടക്കേയിൽ സ്വദേശി പ്രമോദ്, ബന്ധുവായ വടക്കേയിൽ ശാന്ത എന്നിവരുടെ വീടുകളിൽ നിന്നാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. അർജുൻ കല്യാടുണ്ട് വിശദാംശങ്ങളുമായി. അർജുൻ, എപ്പോഴാണ് ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്? ഇതെങ്ങനെയായിരുന്നു ഈ തെരച്ചിൽ നടത്തിയത്? എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു?
ശ്രുതി, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലീസ് പ്രദേശത്തെല്ലാം, അതായത് ഈ ഇത്തരം സംഘർഷ മേഖലയിലെല്ലാം നിരീക്ഷണം വളരെ ശക്തമാക്കിയിരുന്നു. അങ്ങനെ ഈ കൊളവള്ളൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ സെൻട്രൽ പോലൂരിൽ നടത്തിയിട്ടുള്ള ഈ പരിശോധനയിലാണ് ഇത്തരത്തിൽ വൻ സ്ഫോടക ശേഖരം പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എഴുന്നൂറ്റി എഴുപത് കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കളാണ് ഇത്തരത്തിൽ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. R S എസിന്റെ പ്രാദേശിക നേതാവ് വടക്കേൽ പ്രമോദ്, അതുപോലെ തന്നെ ഇവരുടെ ബന്ധു വടക്കേൽ ശാന്ത എന്നിവരുടെ വീടുകളിൽ സൂക്ഷിച്ച സ്ഫോടക ശേഖരമാണ് പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും പോലീസ് ഇക്കാര്യത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ നിരീക്ഷണം വളരെ ശക്തമാണ്. അത്തരത്തിൽ സ്ഫോടക ശേഖരമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവമോ എവിടെ ഏത് മേഖലയിൽ ഉണ്ടായിക്കഴിഞ്ഞാലും കൃത്യമായ രീതിയിൽ നടപടി ഉണ്ടാവും എന്നുള്ള ഒരു വിശദീകരണമാണ് പോലീസ് നൽകുന്നത്. എന്തായാലും എഴുന്നൂറ്റി എഴുപത് കിലോയോളം വരുന്ന സ്ഫോടക ശേഖരം എന്ന് പറയുന്നത് വലിയ ഒരു സ്ഫോടക ശേഖരം തന്നെയാണ്. കാരണം ഇത് ഒരുപക്ഷെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആവശ്യത്തിന് വേണ്ടി സൂക്ഷിച്ചതാണോ അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പർപ്പസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പോലീസ് എന്തായാലും ഈ പറയുന്ന R S എസിന്റെ പ്രാദേശിക നേതാവ് വടക്കേൽ പ്രമോദിനെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്ത് വരികയുമാണ്.
ശരി,
ശ്രുതി.
Kannur പാനൂരിലാണ് R S S നേതാവിന്റെ വീട്ടിൽ നിന്ന് വൻ സ്ഫോടക ശേഖരം പിടികൂടിയത്. അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.